മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം ആ ദിവസങ്ങളിൽ ഏറ്റവും വലിയ പുരുഷാരമുണ്ടായിരിക്കെ അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നുമില്ലായകൊണ്ട് യേശു ശിഷ്യന്മാരെ അടുക്ക വിളിച്ചവരോട് ഈ പുരുഷാരം ഇപ്പോൾ മൂന്നു നാളായി എന്നോടുകൂടെ പാർക്കുന്നു അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നുമില്ലായകൊണ്ട് എനിക്കവരോട് അലിവു തോന്നുന്നു ഞാൻ ഞാനവരെ പട്ടിണിയായി വീട്ടിലേക്കയച്ചാൽ അവർ വഴിയിൽ വെച്ച് പോകും അവരിൽ ചിലർ ദൂരത്തുനിന്ന് വന്നവരല്ലോ എന്നു പറഞ്ഞു അതിന് അവൻ്റെ ശിഷ്യന്മാർ ഇവർക്ക് ഇവിടെ മരുഭൂമിയിൽ അപ്പം കൊടുത്ത് തൃപ്തി വരുത്തുവാൻ എങ്ങനെ കഴിയും എന്നുത്തരം പറഞ്ഞു അവനവരോട് നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട് എന്ന് ചോദിച്ചു ഏഴ് എന്നവർ പറഞ്ഞു അവൻ പുരുഷാരത്തോട് നിലത്ത് ഇരിപ്പാൻ കൽപ്പിച്ചു പിന്നെ ആ ഏഴപ്പം എടുത്ത് സ്തോത്രം ചെയ്ത് നുറുക്കി ശിഷ്യന്മാരുടെ പക്കൽ വിളമ്പുവാൻ കൊടുത്തു അവർ പുരുഷാരത്തിന് വിളമ്പി ചെറിയ മീനും കുറേ ഉണ്ടായിരുന്നു അതും അവൻ അനുഗ്രഹിച്ചിട്ട് വിളമ്പുവാൻ പറഞ്ഞു അവർ തിന്ന് തൃപ്തരായി ശേഷിച്ച കഷ്ണങ്ങൾ ഏഴു വട്ടി നിറച്ചെടുത്തു അവർ ഏകദേശം നാലായിരം പേർ ആയിരുന്നു അവനവരെ പറഞ്ഞയച്ച ഉടനെ ശിഷ്യന്മാരോടുകൂടെ പടകു കയറി ധൽമനൂഥ അംശങ്ങളിൽ എത്തി അനന്തരം പരീക്ഷന്മാർ വന്നവനെ പരീക്ഷിച്ചുകൊണ്ട് ആകാശത്തു നിന്നൊരടയാളം അന്വേഷിച്ച് അവനുമായി തർക്കിച്ചു തുടങ്ങി അവനാത്മാവിൽ ഞരങ്ങി ഈ തലമുറ അടയാളം അന്വേഷിക്കുന്നതെന്ത് ഈ തലമുറയ്ക്ക് അടയാളം ലഭിക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു അവരെ വിട്ടു പിന്നെയും പടകു കയറി അക്കരയ്ക്ക് കടന്നു അവർ അപ്പം കൊണ്ടുപോരുവാൻ മറന്നു പോയിരുന്നു പടകിൽ അവരുടെ പക്കൽ ഒരപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവനവരോട് നോക്കുവീൻ പരീഷന്മാരുടെ പുളിച്ചമാവും ഹെരോദാവിൻ്റെ പുളിച്ചമാവും സൂക്ഷിച്ചു എന്ന് കൽപ്പിച്ചു നമുക്ക് അപ്പമില്ലായികയാൽ എന്ന് അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു അത് യേശു അറിഞ്ഞവരോട് പറഞ്ഞത് അപ്പമില്ലായകിയാൽ നിങ്ങൾ തമ്മിൽ പറയുന്നതെന്ത് ഇപ്പോഴും തിരിച്ചറിയുന്നില്ലയോ ഗ്രഹിക്കുന്നില്ലയോ നിങ്ങളുടെ ഹൃദയം കടുത്തിരിക്കുന്നുവോ കണ്ണുണ്ടായിട്ടും കാണുന്നില്ലയോ ചെവിയുണ്ടായിട്ടും കേൾക്കുന്നില്ലയോ ഓർക്കുന്നതുമില്ലയോ അയ്യായിരം പേർക്ക് ഞാൻ അഞ്ചപ്പം നുറുക്കിയപ്പോൾ കഷണങ്ങൾ എത്ര കൂട്ട നിറച്ചെടുത്തു പന്ത്രണ്ട് എന്ന് അവർ അവനോട് പറഞ്ഞു നാലായിരം പേർക്ക് ഏഴ് നുറുക്കിയപ്പോൾ കഷണങ്ങൾ എത്ര വട്ടി നിറച്ചെടുത്തു ഏഴ് എന്നവർ അവനോട് പറഞ്ഞു പിന്നെ അവൻ അവരോട് ഇപ്പോഴും നിങ്ങൾ ഗ്രഹിക്കുന്നില്ലയോ എന്നു പറഞ്ഞു അവർ ബെത്ത്സെയ്തിയിലെത്തിയപ്പോൾ ഒരു കുരുടനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് അവനെ തൊടയണമെന്ന് അപേക്ഷിച്ചു അവൻ കുരുഡൻ്റെ കൈക്ക് പിടിച്ച് അവനെ ഊരിന് പുറത്തു കൊണ്ടുപോയി അവൻ്റെ കണ്ണിൽ തുപ്പി അവൻ്റെ മേൽ കൈവെച്ചു നീ വല്ലതും കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു അവൻ മേൽപ്പെട്ടു നോക്കി ഞാൻ മനുഷ്യരെ കാണുന്നു അവർ നടക്കുന്നത് മരങ്ങൾ പോലെ അത്രേ കാണുന്നത് എന്ന് പറഞ്ഞു പിന്നെയും അവൻ്റെ കണ്ണിൻമേൽ കൈവച്ചാറെ അവൻ സൗഖ്യം പ്രാപിച്ച് മിഴിച്ചു നോക്കി എല്ലാം സ്പഷ്ടമായി കണ്ടു നീ ഊരിൽ കടക്ക് പോലും അരുത് എന്നവൻ പറഞ്ഞു അവനെ വീട്ടിലേക്ക് അയച്ചു അനുദരം യേശു ശിഷ്യന്മാരുമായി ഫിലിപ്പോസിൻ്റെ അടുത്ത ഊരുകളിലേക്ക് പോയി വഴിയിൽ വെച്ച് ശിഷ്യന്മാരോട് ജനങ്ങൾ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചു യോഹനാൻ എന്ന ചിലർ ഏലിയാവെന്ന ചിലർ പ്രവാചകന്മാരിൽ ഒരുത്തൻ എന്ന മറ്റു ചിലർ എന്ന് അവർ ഉത്തരം പറഞ്ഞു അവനവരോട് എന്നാൽ നിങ്ങൾ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചതിന് നീ ക്രിസ്തു ആകുന്നു എന്ന പത്രോസ് ഉത്തരം പറഞ്ഞു പിന്നെ തന്നെക്കുറിച്ച് ആരോടും പറയരുതെന്ന് അവനവരോട് ഖണ്ഡിതമായി പറഞ്ഞു മനുഷ്യപുത്രൻ പലതും സഹിക്കുകയും മൂപ്പന്മാരും മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും അവനെ തള്ളിക്കളഞ്ഞ് കൊല്ലുകയും മൂന്നുനാൾ കഴിഞ്ഞിട്ട് ഉയർത്തെഴുന്നേൽക്കുകയും വേണം എന്ന് അവരെ ഉപദേശിച്ചു തുടങ്ങി അവൻ ഈ വാക്ക് തുറന്നു പറഞ്ഞു അപ്പോൾ പത്രോസ് അവനെ വേറിട്ട് കൊണ്ടുപോയി ശാസിച്ചു തുടങ്ങി അവനോ തിരിഞ്ഞു നോക്കി ശിഷ്യന്മാരെ കണ്ടിട്ട് പത്രോസിനെ ശാസിച്ചു സാത്താനെ എന്നെ വിട്ടുപോ നീ ദൈവത്തിൻ്റെതല്ല മനുഷ്യരുടേതത്രേ കരുതുന്നത് എന്നു പറഞ്ഞു പിന്നെ അവൻ പുരുഷാരത്തെയും തൻ്റെ ശിഷ്യന്മാരെയും അരികെ വിളിച്ച് അവരോട് പറഞ്ഞത് ഒരുവൻ എന്നെ അനുഗമിപ്പനിശ്ചിച്ചാൽ അവൻ തന്നെ താൻ ത്യജിച്ച് തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പനിശ്ചിച്ചാൽ അതിനെ കളയും ആരെങ്കിലും എൻ്റെയും സുവിശേഷത്തിൻ്റെ നിമിത്തം തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ രക്ഷിക്കും ഒരു മനുഷ്യൻ സർവ്വലോകവും നേടുകയും തൻ്റെ ജീവനെ കളയുകയും ചെയ്താൽ അവൻ എന്തു പ്രയോജനം അല്ല തൻ്റെ വേണ്ടി മനുഷ്യൻ എന്തൊരു മറുവില കൊടുക്കും വ്യഭിചാരവും പാപവുമുള്ള ഈ തലമുറയിൽ ആരെങ്കിലും എന്നെയും എൻ്റെ വചനങ്ങളെയും കുറിച്ച് നാണിച്ചാൽ അവനെക്കുറിച്ച് മനുഷ്യപുത്രനും തൻ്റെ പിതാവിൻ്റെ തേജസ്സിൽ വിശുദ്ധ ദൂതന്മാരുമായി വരുമ്പോൾ നാണിക്കും